അച്ചാറിൽ പൂപ്പൽ വരുന്നത് എങ്ങനെ തടയാം? അച്ചാർ കേടാകാതെ സൂക്ഷിക്കുന്നത് പലർക്കും ഒരു വെല്ലുവിളിയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അച്ചാർ വളരെക്കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. 1. ഈർപ്പം ഒഴിവാക്കുക. ചേരുവകൾ ഉണക്കുക. അച്ചാറിനായി ഉപയോഗിക്കുന്ന മാങ്ങ, നാരങ്ങ, നെല്ലിക്ക തുടങ്ങിയവ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഈർപ്പം പൂർണ്ണമായും മാറ്റണം. കോട്ടൺ തുണി ഉപയോഗിച്ച് തുടയ്ക്കുകയോ വെയിലത്ത് വെച്ച് ഉണക്കുകയോ ചെയ്യാം. പാത്രങ്ങൾ ഉണക്കുക. അച്ചാർ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഭരണികളിൽ ഒട്ടും ഈർപ്പമില്ലെന്ന് ഉറപ്പാക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക. 2. ശരിയായ പാത്രങ്ങൾ തിരഞ്ഞെടുക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് പകരം ഗ്ലാസ് ഭരണികൾ ഉപയോഗിക്കുന്നതാണ് അച്ചാർ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത്. ഭരണിയുടെ കഴുത്തുവരെ അച്ചാർ നിറയ്ക്കുന്നത് ഉള്ളിലേക്ക് വായു കടക്കുന്നത് തടയാൻ സഹായിക്കും. വായുവിന്റെ സാന്നിധ്യം പൂപ്പൽ വളരാൻ ഒരു പ്രധാന കാരണമാണ്. മെറ്റൽ അടപ്പുകളുള്ള ജാറുകൾ ഒഴിവാക്കുക. അച്ചാറിലെ വിനാഗിരിയുടെ അംശം മെറ്റലുമായി പ്രവർത്തിച്ച് രാസപ്രവർത്തനങ്ങൾ ഉണ്ടാകാനും അച്ചാർ കേടാകാനും സാധ്യതയുണ്ട്. 3. സൂക്ഷിക്കേണ്ട രീതി. എണ്ണയുടെ അളവ്. അച്ചാറുണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കുക. അച്ചാറിനു മുകളിൽ എണ്ണയുടെ ഒരു പാളി നിൽക്കുന്നത് വായുവിന്റെ സമ്പർക്കം തടഞ്ഞ് പൂപ്പലിനെ അകറ്റി നിർത്താൻ സഹായിക്കും. നല്ലെണ്ണയോ കടുകെണ്ണയോ ഇതിനായി ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അച്ചാർ ഭരണികൾ പുറത്തുവയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. ഫ്രിഡ്ജിലെ തണുപ്പ് പൂപ്പൽ വളരുന്നത് തടയും. തുറക്കുന്നത് നിയന്ത്രിക്കുക. അച്ചാർ ഭരണി ഇടയ്ക്കിടെ തുറക്കുന്നത് ഒഴിവാക്കുക. ഇത് വായു കടന്ന് പൂപ്പൽ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. 3-4 ദിവസത്തേക്കുള്ള അച്ചാർ മറ്റൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി ഉപയോഗിക്കുന്നതാണ് നല്ലത്. വെയിലത്ത് വയ്ക്കുക. ആഴ്ചയിലൊരിക്കൽ അച്ചാറടങ്ങിയ ഭരണികൾ വെയിലത്ത് വയ്ക്കുന്നത് ഈർപ്പം ഒഴിവാക്കാനും പൂപ്പൽ വരുന്നത് തടയാനും സഹായിക്കും. 4. മറ്റ് പ്രധാന കാര്യങ്ങൾ. മസാലകൾ വറുക്കുക. അച്ചാറിനായി ഉപയോഗിക്കുന്ന മസാലപ്പൊടികൾ എണ്ണയിലിട്ട് വറുത്ത ശേഷം ഉപയോഗിക്കുന്നത് പൂപ്പൽ വരാതിരിക്കാൻ സഹായിക്കും. കറിവേപ്പില ശ്രദ്ധിക്കുക. അച്ചാറിൽ കറിവേപ്പില ചേർക്കുന്നുണ്ടെങ്കിൽ എണ്ണയിൽ വറുത്തതോ വെയിലത്ത് വെച്ച് ഉണക്കിയതോ ആയ കറിവേപ്പില മാത്രം ഉപയോഗിക്കുക. സ്പൂണിന്റെ ശുചിത്വം. അച്ചാറെടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിൽ ഈർപ്പം ഒട്ടുമില്ലെന്ന് ഉറപ്പാക്കുക. മെറ്റൽ സ്പൂണിന് പകരം പ്ലാസ്റ്റിക് സ്പൂൺ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അച്ചാർ പൂപ്പൽ വരാതെ ദീർഘനാൾ സൂക്ഷിക്കാൻ സാധിക്കും.